Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Pramaan, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
കൊച്ചി ഫിഷറീസ് ഹാർബറിൽ കൂലിയെ ചൊല്ലി തർക്കം. മത്സ്യത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള കൂലി നൽകാനാവില്ലെന്ന് ബോട്ടുടമകൾ. കൊച്ചി ഫിഷറീസ് ഹാർബറിൽ ഇടവേളയ്ക്ക് ശേഷം തൊഴിലാളികൾക്കുള്ള കൂലിയെ ചൊല്ലി തൊഴിലാളി യൂണിയനും പേഴ്സിനെറ്റ് ബോട്ടുടമ അസോസിയേഷനും തമ്മിൽ തർക്കം. ഹാർബറിലെ വെള്ളംകോരി വിഭാഗം തൊഴിലാളികൾക്ക് നിലവിൽ പിടിക്കുന്ന മത്സ്യത്തിന്റെ മൂല്യത്തിനനുസരിച്ച് രണ്ട് ശതമാനം കൂലിയാണ് നൽകി വരുന്നത്. നേരത്തെ ഇത് ബോട്ടിലെ തൊഴിലാളികളും ഉടമകളും ചേർന്നാണ് നൽകിയിരുന്നത്. എന്നാൽ ഇതിൽ നിന്ന് ബോട്ടിലെ തൊഴിലാളികൾ പിന്മാറിയതോടെ ബോട്ടുടമകളാണ് ഇത് നൽകുന്നത്. ഡീസൽ ചെലവ് ഉൾപ്പെടെ വർദ്ധിച്ച സാഹചര്യത്തിൽ ഇത്തരത്തിൽ നൽകാൻ കഴിയില്ലെന്നും പ്രവർത്തന ചെലവ് കഴിച്ച് ബാക്കി ലഭിക്കുന്ന പണത്തിന്റെ രണ്ട് ശതമാനം നൽകാനേ കഴിയൂവെന്ന് പേഴ്സിനെറ്റ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കൊച്ചി ഹാർബർ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അറുപത് അറുപതിൽ പരം എഴുപതിൽ താഴെ ചാളബോട്ടുകളുണ്ട്. അതിൽ പണിയെടുക്കുന്നത് കംപ്ലീറ്റ് നമ്മുടെ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്, മൈഗ്രൻ്റ് ലേബേഴ്സ് ആരുമില്ല. അപ്പോൾ കൊച്ചി ഹാർബറിൽ ഈ വെള്ളംകോര് എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. മറ്റ് ഹാർബറിലൊക്കെ വെള്ളംകോരിന് പകരം സഹായികളെന്നും പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ കൊച്ചി ഹാർബറിൽ വെള്ളംകോരുകാരെന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു വിഭാഗമുണ്ട്. അവർക്കൊരു കാലത്ത് കൂലി മത്സ്യമായിരുന്നു. അത് ബോട്ടുകാർ കൊടുക്കുന്നതല്ല, അവരെടുക്കുന്നതായിരുന്നു കൂലി. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ പ്രദേശത്തുള്ള മത്സ്യത്തൊഴിലാളികൾ സംഘടിതമായി വന്നൊരു കാലഘട്ടം ലാൽ കോയിപ്പറമ്പിലിൻ്റെ നേതൃത്വത്തിൽ യൂണിയൻ രൂപീകരിച്ചതിന് ശേഷം ഈ അമിതമായ മത്സ്യമെടുപ്പിനെ അവർ ചോദ്യം ചെയ്ത് അവർ മത്സ്യം കൊടുക്കാതായി. അങ്ങനെ തർക്ക വിഷയങ്ങളായി. ഹാർബറിൽ ഒരു യൂണിയൻ മാത്രമുള്ളതുകൊണ്ട് അതെല്ലാം കൂടെ അവർ പതിനാല് സെക്ഷനോട് ഒരുമിച്ച് നിന്നുകൊണ്ട് ബോട്ടിലെ മത്സ്യം എടുക്കാതെ വന്നപ്പോൾ ഇവിടുന്ന് ഈ ബോട്ടുകളെല്ലാം ഹാർബർ ബഹിഷ്കരിച്ച് തോ മുനമ്പത്തിന് പോയി. അപ്പോൾ അത് കഴിഞ്ഞ് ഉള്ളൊരു നമ്മുടെ C I Martin sir, A C Martin sir ഇരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു അനുരഞ്ജന ചർച്ചയിൽ ഇത് ശതമാനമാക്കി. അങ്ങനെ അത് മൂന്ന് ശതമാനമായി. ക്യാച്ചിങ്ങിൻ്റെ ടോട്ടൽ ക്യാച്ചിൻ്റെ ത്രീ പേഴ്സൻറ്റ് ഈ വെള്ളംകോര് എന്ന് പറയുന്ന ഇതിന്. അപ്പോൾ അക്കാലഘട്ടത്തിൽ അമ്പത് ലിറ്ററിൻ്റെ അഞ്ച് ക്യാൻ വെള്ളം അല്ലെങ്കിൽ ആറ് ക്യാൻ വെള്ളം ഹാർബറിനകത്ത് പൈപ്പുണ്ട്, അതിനകത്ത് നിന്ന് എടുത്തു കൊടുക്കും. ബോട്ടിൽ ബോട്ട് കഴുകും, ബക്കറ്റ് വെച്ച് കോരി കഴുകി കൊടുക്കും. ഇതാണ് അവരുടെ പണി.
പിന്നീട് ഈ മൂന്ന് ശതമാനം ഒരു ലോട്ടറി ഫിഷിങ് ഒരു ബോട്ടിന് ഒരു രണ്ടായിരത്തി പത്തിൽ കിട്ടി. ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ മാച്ച ഒരു ലോട്ടറി ഫിഷിങ് എന്നേ പറയാൻ പറ്റുള്ളത്. ഒരു ദിവസം ഒരു ബോട്ടിന് കിട്ടി രണ്ടായിരത്തി പത്തിൽ. അപ്പോൾ ഈ മൂന്ന് ശതമാനം കാൽക്കുലേറ്റ് ചെയ്തപ്പം ഈ ബോട്ട് കെട്ടുന്നത് അല്ലെങ്കിൽ ബോട്ട് കഴുകുന്നതിനും ഈ അഞ്ച് കന്നാസ് വെള്ളം കൊടുക്കുന്നതിൻ്റെ കൂലി ഒരു ലക്ഷത്തി അയ്യായിരം വന്നു. അപ്പോൾ തൊഴിലാളിയുടെ ക്യാച്ചിങ്ങിൽ സ്റ്റേറ്റ്മെൻറ്റിനകത്ത് ഈ ഒരു ലക്ഷത്തി അയ്യായിരം എന്ന് പറഞ്ഞ ഒരു ചെറിയ തുക മാഞ്ഞു പോയപ്പം അത് പടിഞ്ഞാറ് ചർച്ചയായി. അപ്പോൾ അവർ ഇനി ഇത് ശതമാനം ഞങ്ങൾക്ക് വെള്ളം കോരി, ഞങ്ങൾക്ക് വെള്ളം തരണ്ട, ഞങ്ങൾക്ക് വെള്ളം കോരും വേണ്ട, ഞങ്ങൾ വെള്ളം കോരിക്ക് കൂലിയും തരില്ല എന്നും പറഞ്ഞുകൊണ്ട് ഒരു വിഷയമുണ്ടായി. വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സാഹചര്യം തോപ്പുംപടി ഹാർബറിലുണ്ടായി.
ഇത് സംബന്ധിച്ച് യൂണിയൻ നേതൃത്വത്തെ രേഖാമൂലം ധരിപ്പിച്ചിട്ടും ചർച്ച നടത്താമെന്ന് പറയുകയല്ലാതെ തീരുമാനമൊന്നുമാകാത്ത സാഹചര്യമാണെന്നും അസോസിയേഷൻ നേതാക്കൾ വ്യക്തമാക്കി.
അപ്പോൾ അത് ഇവർ പറയുന്ന ഇവർ അവരുടെ യൂണിയൻ അംഗങ്ങളുമായിട്ട് ചർച്ച ചെയ്തപ്പോൾ അത് മുതലാളിമാർക്ക് തരാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങൾക്ക് വരുമാനമില്ല, ഞങ്ങൾ എങ്ങനെ എങ്ങനെ കൊടുക്കാൻ പറ്റും? അത് ആ ഒരു ഫോർമുല ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, പക്ഷെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് എങ്ങും എത്തുന്നില്ല. അപ്പോൾ എം എൽ എയുമായിട്ട് എം എൽ എ ഇത് പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ച വൈകിട്ടും അദ്ദേഹത്തെ പോയി കണ്ടു. കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനും ഇത് പരിഹരിച്ച് തരാൻ പറ്റുന്നില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഇന്നലെ ജനറൽ ബോഡി കൂടി. ജനറൽ ബോഡി കൂടി ആണ് ഇന്ന് മുതൽ ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ആർക്കും തൊഴിൽ നിഷേധിക്കുന്നില്ല. ഞങ്ങളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ കാപ്പിക്കാശിനകത്തുനിന്നൊരു ടു പെർസെൻറ്റ് അവർക്ക് കൊടുക്കുന്നത് അതുപോലെ കൊടുക്കും. ബാക്കി ഇതിനകത്ത് തൊഴിലെടുക്കുന്നവർക്ക് എങ്ങനെ വേതനം കിട്ടുന്നോ അതുപോലെ നിലവിൽ കൊടുക്കുക. അതായത് ചിലവ് കഴിഞ്ഞുള്ളതിൻ്റെ ഈ പറഞ്ഞ ടു പെർസെൻറ്റ് നിലവിൽ കൊടുക്കുക. പക്ഷെ ഞങ്ങൾക്ക് ഇനി ഈ ഉൽ ഇതിന ഈ ഹാർബറിലല്ലാതെ വേറെ എങ്ങും ഇതിനകത്ത് ഈ ഒരു സെക്ഷന് ഈ മത്സ്യത്തിൻ്റെ മൂല്യവിലയുടെ ശതമാനം കണക്കാക്കി കൂലി ഒരിടത്തുമില്ല. ഇപ്പോൾ വൈപ്പിനിലാകട്ടെ, ഇപ്പോൾ എറണാകുളം ജില്ലയിലെ മൂന്ന് ഹാർബർ എന്ന് പറയുന്നത് വൈപ്പിനും മുനമ്പവും കൊച്ചിയുമാണ്. വൈപ്പിനിലും മുനമ്പത്തും സഹായികളെ നിർത്തുകയാണ്. അതായത് ഇപ്പോൾ ഒരു ബോട്ടിൽ അമിതമായിട്ട് മീൻ വന്ന മൂന്നോ നാലോ സഹായിയെ നിർത്തും. മാക്സിമം ഒരു സഹായിക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം. നമുക്കിപ്പോൾ ഒരു സഹായിയുടെ ആവശ്യമുള്ള ആ ഒരാളെ വിളിച്ചാൽ മതി. ഇനി നമുക്ക് തീരെ ക്യാച്ചില്ല. ഒരു ഈ ബോട്ടിൽ തന്നെ ഇപ്പം ഇപ്പം ഞങ്ങളുടെ ബോട്ടിൽ പറയാനാണെങ്കിൽ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ തൊഴിലാളി കടലിൽ പോകുന്നു.
ഈ സാഹചര്യത്തിൽ തൊഴിലാളികൾക്കുള്ള കൂലി പ്രവർത്തന ചിലവ് ഒഴിച്ച് രണ്ട് ശതമാനം മാറ്റിവെക്കുമെന്നും പ്രശ്നത്തിൽ ധാരണയുണ്ടാകുന്ന മുറക്ക് നൽകുമെന്നും അസോസിയേഷൻ പ്രസിഡന്റ് സി ബി പുന്നീസ് പറഞ്ഞു. K J Maxy M L A ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ഓഗസ്റ്റ് മുപ്പത് വരെയും സമയം ചോദിച്ചെങ്കിലും നടപടിയുണ്ടായില്ല. തങ്ങൾ ആരുടെയും തൊഴിൽ നിഷേധിക്കുകയില്ലെന്നും പ്രശ്നത്തിൽ തീരുമാനമായി കഴിഞ്ഞാൽ കൂലി നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. മറ്റ് ഹാർബറുകളിൽ ഇത്തരത്തിൽ പ്രശ്നമില്ലെന്നും നേതാക്കൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ ടി കെ മനാഫ്, റോയി, കെ അബ്ദുൾ മജീദ് എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിങ്ങനെ ചർച്ച നടക്കുന്നു. ഇവർ ചർച്ചയിൽ നടന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ പണ്ട് കിടന്ന കേസിനെ പറ്റി എല്ലാവരും മറന്നിരിക്കുകയായിരുന്നു. ഇങ്ങനെ ഒരു കേസുണ്ടെന്ന്, അല്ലെ ആ കേസിൻ്റെ ഒരു അവധിയായെന്ന് യൂണിയൻ്റെ വക്കീൽ അവരെ അറിയിച്ചപ്പോഴാണ് നമ്മളും ഇതറിയുന്നത്. അങ്ങനെ വക്കീലുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ ഇതിനിടയ്ക്ക് ഇപ്പം ഞാനീ പറഞ്ഞില്ലേ, കഴിഞ്ഞ നവംബർ മാസം മുതൽ ഒരു ജൻ ഒരു സെറ്റിൽമെൻറ്റിന് വേണ്ടി ഇരു കൂട്ടരും ശ്രമിക്കുന്നു. കാരണം അവർക്ക് അവരെയും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു, നേതൃത്വത്തിനും കാര്യങ്ങൾ വ്യക്തമായി ബോധ്യമായി.
News bureau, Thoppumpady.